ഹലോ, എങ്ങോട്ടാ ഭാവിയിലെ MLA മന്ത്രിയും? വാ, വന്ന് ചായ കുടിച്ചിട്ട് പോവാം, വാ.
അയ്യയ്യ വേണ്ട, വെറുതെ ചൊറ വിട്ട് അയാളുടെ കടയ്ക്കൊന്നും പോണ്ട നീ.
ഇവിടെ പോയില്ലെങ്കിൽ അതിലും വലിയ കോയിപ്പേനാവും. ആള് മഹാ അപകട.
അതെ, എന്നാ രണ്ട് ചായ കുടിക്കാം.
ആരായി നിൽക്കുന്നത്?
അല്ല പിന്നെ ആഹാ,
എന്തായി മുഖത്തൊരു തേജസ്? ഇങ്ങനത്തെ ഒരാൾ നമ്മളെ പഞ്ചായത്തിലുണ്ടോ?
പ്രഭയല്ലേ കാണല്ലേ.
ശരിക്കും നിങ്ങളെ പേര് രാജന്നല്ല, പ്രഭാകരൻ നിർണ്ടതാ.
അല്ല മോനെ ഗിരീഷ, നമ്മളെ രാമചന്ദ്രൻ ജയിക്കൂലടാ.
ശരി.
എന്താ അങ്ങനെ ഒരു ചോദ്യം? 60,000-നും 1 ലക്ഷത്തിനും ഇടയിലുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാമചന്ദ്രൻ ജയിച്ചിരിക്കും.
ആ
ഇല്ലെങ്കിൽ എന്റെ ഇടത്തെ പാത്ത മീശയും വലത്തെ പാത്ത മീശയും ഞാനങ്ങ് പഠിച്ചാലും.
ആ എന്റെ നിങ്ങൾ ക്ലീൻ ഷേവ് പോട്ടെ നോക്കി ഞാനീ മീശ.
അല്ലടോ, എക്സിറ്റ് പോളിലും പലതും പലതും അല്ലേ പറയുന്നേ.
ആ എന്റെ രാജേട്ടാ, പോളങ്ങനെ പല വർത്താനം പറയാൻ നോക്കിയിട്ട് കാര്യമില്ല.
വെള്ളം കുടിച്ച് കിടക്കുന്നവരൊക്കെ പറയുന്ന കേട്ട് കിടക്കുക.
ആ അതെ ഇനുഷേ, ആ ചെലവിന്റെ കണക്ക് നോക്കാം. എലക്ഷൻ പ്രചരണത്തിന് പാർട്ടി പാരഡി സോങ് എഴുതുവകിൽ പാർട്ടിക്ക് ചിലവായത് 4,30,000 അത്ര ചിലവുണ്ട്.
സുതാര്യാണേ.
ആ പിന്നെ സുതാര്യം, കൃത്യമായിട്ട് സുതാര്യമാണ്. അതിൽ വേറെ
അല്ല മോനെ, ഇത്രയും പൈസക്ക് പാട്ട് എഴുതിയാ മതി നാദൃശ്യ.
Thank you.
അല്ല ബാദുഷ.
എന്റെ രാജേട്ടാ, നമ്മുടെ എതിർ സ്ഥാനാർത്ഥി ആരാ?
നമ്മളെ മീനൂട്ടിയല്ലേ?
മീനൂട്ടിയാണല്ലോ.
ആ
അപ്പൊ മീനൂട്ടിക്ക് വേണ്ടി പുതിയ ട്രെൻഡൊക്കെ അനുസരിച്ചൊരു പാട്ടിൽ പാരഡി ചെയ്തിട്ടുണ്ടേ.
പിന്നെ പോട്ടെ.
അതിനാണ് 4,30,000 കാ ചെലവായത്.
ആ അങ്ങനെയാണെങ്കിൽ ആ പാട്ട് രാജേട്ടനൊന്ന് കേക്കട്ടെ.
ആ നോക്കിക്കോ കേട്ടോ. തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന പെണ്ണാ മീനൂട്ടി, അവളുടെ കാര്യം കണ്ട് നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇവൾക്ക് വോട്ട് ചെയ്ത നാട്ടാർക്ക് നട്ടപ്രാന്ത്. ഇല്ല മീനുട്ടി, അല്ല ഇല്ല മീനുട്ടി, വോട്ടില്ല മീനുട്ടി, വോട്ടില്ല മീനുട്ടി.
മോനെ, ആ കണക്കങ്ങ് പാസാക്കടാ.
ആ പിന്നല്ല.
അല്ല ഗിരീഷ, നിന്റെ CRPF ചാമ്പ്യനാണല്ലോ കേക്കുന്നത്.
അതെ അസൂയ അസൂയ അസൂയ.
അസൂയ അസൂയ അസൂയ. അതായത് കൊട്ടിക്കലാശത്തിന്റെ അന്ന് പേരാമ്പ്ര ഫുള്ള് ജനങ്ങളല്ലേ.
പിന്നല്ല.
അതായത് നമ്മുടെ പാർട്ടിന്റെ ആൾക്കാരുണ്ട്, എതിർ പാർട്ടിന്റെ ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് ഇവിടെ ഒരു എതിർ പാർട്ടിപ്പെട്ട പ്രധാനപ്പെട്ട ലീഡർ ഇങ്ങനെ വരികയും ചെയ്ത് തുള്ളുന്നതിന്റെ ഇടയ്ക്ക് എന്റെ ദേഹത്ത് വന്ന് ഒരു തട്ട്.
ആ ആ ആ അതാരത്?
ഓട്ടറാ, എലക്ഷൻ കഴിഞ്ഞില്ലേ, ഇനി അതിന്റെ പുറകെ പോയിട്ട് വെറുതെ കച്ചറുണ്ടാക്കണം.
എന്നാ പോട്ടെ.
അതും കഴിഞ്ഞ് വീണ്ടും ഞാനും എന്റെ പിള്ളേരും കളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവൻ വീണ്ടും വരികയും ചെയ്തിട്ട് എന്റെ തോളത്ത് ഒരു തട്ട്.
അതാരടാ പഹയൻ?
ഞാൻ പറഞ്ഞു കളിക്കല്ല ബാല, കളിക്കല്ല, വെറുതെ പ്രശ്നം ഉണ്ടാവും.
ആ ബാലനാണ്. ഏ
ഇത് കഴിഞ്ഞ് കൊടിപറിച്ചുള്ള അടിയാ. കൊടിപറിച്ച് അടിച്ചോടുകൂടി ഞാൻ ഓടി ഓടി പഞ്ചായത്തിന്റെ റോഡ് വഴി കോർട്ട് റോഡിൽ വന്ന് നിൽക്കും. എന്റെ പൊന്ന് ചങ്ങാതി, എന്തിനു പറയുന്നത്, CRPFന്റെ ഒരു ഓഫീസറും 4 പോലീസുകാരും.
ആണോ?
ഞാനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത് ഓൾറെഡി ഒരു ടൂൾസ് ഉണ്ടായിരുന്നു.
ആ
ഞാനത് വേഗം തുറന്നെടുത്ത് കടിച്ച് തിരപോക്കി ഒരൊറ്റ.
എൻ കഞ്ചവാനമേനിയും സ്വർഗനാണിയും നീ സ്വപ്ന കന്യയും.
എന്റെ പൊന്ന് രാജേട്ട, ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഒരു ഓഫീസറിന്റെ മുഖച്ഛായ നിങ്ങളുടെ മുഖത്ത് എനിക്ക് വന്നു പോയി.
ഞാനൊരു ചായ നിനക്ക് തന്നും പോയി.
അതെ, ആ പോസ്റ്റൽ വോട്ട് കൃത്യമായിട്ട് പോൾ ചെയ്തിട്ടില്ല, പാർട്ടിക്ക് നഷ്ടമാണ്.
അല്ല, എനിക്കൊരു ആശങ്ക ഉണ്ട്.
ആ
എന്താ മോനെ ഈ പോസ്റ്റലോട്ട് എനക്കൊന്നും മനസ്സിലായിട്ടില്ലത്.
എന്റെ രാജേട്ടാ, പോസ്റ്റൽ വോട്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് പോസ്റ്റൽ വോട്ട്.
ആണാ?
നിങ്ങളെ പോലുള്ള ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള വോട്ടാണ് ഹോട്ടൽ വോട്ട്. ഇനി ഹോസ്റ്റലിൽ പഠിക്കുന്ന പിള്ളേരുണ്ട്, അവർക്കുള്ള വോട്ടാണ് ഹോസ്റ്റൽ വോട്ട്. ഇതൊക്കെ ഇലക്ഷൻ കമ്മീഷന്റെ ഓരോ കളികളല്ലേ?
ആ.
കൊച്ചിയിൽ പുതിയൊരു വോട്ട് വന്നിട്ടില്ലേ?
Water metro vote.
ആന്നോ?
വാട്ടർ അടിക്കുന്നവർക്കുള്ള വോട്ട്.
വോട്ടാണ്.